നമസ്കാരം ഫ്രണ്ട്സ്, Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഓൺലൈൻ പെൻഷൻ തട്ടിപ്പിനെ പറ്റിയാണ്. ഇത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ 60 വയസ്സ് കഴിഞ്ഞ് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരും ഇനി ജോലിയിൽ നിന്ന് പെൻഷൻ പറ്റി പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവരും എല്ലാവരും ഈ അറിയിപ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു പെൻഷൻ തട്ടിപ്പിനെ പറ്റിയാണ് പറയുന്നത്. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പാണ്, ജനങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെൻഷൻ കമ്പനി എന്നാണെന്നും പറഞ്ഞ് പെൻഷൻ ലിമിറ്റഡ് കമ്പനി എന്നാണോ അതിന് അടുത്ത പെൻഷൻ കമ്മീഷൻ എന്നാണെന്നും പറഞ്ഞ് നിങ്ങളെ ആരെങ്കിലും കോൾ ചെയ്താൽ അവർ നമുക്ക് മനസ്സിലാവില്ല. അവർ ചോദിക്കുന്ന ആദ്യം വീടിനെ കുറിച്ചുള്ള കാര്യം, നിങ്ങളുടെ അഡ്രസ്സ്, പിന്നെ നിങ്ങളുടെ ആധാർ നമ്പർ, പിന്നെ നിങ്ങളുടെ ഫോണിലേക്ക് ഞങ്ങളൊരു OTP അയച്ചിട്ടുണ്ടെന്ന് ഏറ്റവും ലാസ്റ്റ് പറയും. ആ കോഡൊന്ന് ഇനി നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്താലാണ് നിങ്ങൾക്ക് പെൻഷൻ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ നിങ്ങളെ വിളിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ OTP നമ്പറൊക്കെ ചോദിച്ചുകൊണ്ട് ആരെങ്കിലും പെൻഷൻ കമ്മീഷനാണോ അത് എന്നാ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയിൽ നിന്നാണോ ഒക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ കോൾ ചെയ്തേക്കാം. ഈ തട്ടിപ്പിൽ ഒന്നും പോയി വീഴാതിരിക്കുക. എന്തെങ്കിലും സംശയം തോന്നിയാൽ അടുത്തുള്ള സൈബർ സെല്ലിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ വിവരം അറിയിക്കേണ്ടതാണ്. ഇങ്ങനെ പെൻഷൻ അന്വേഷണത്തിനാണെന്നും പറഞ്ഞ് ഇപ്പോൾ പെൻഷൻ ക്ഷേമ പെൻഷൻ അന്വേഷണമൊക്കെ തുടങ്ങിയല്ലോ, ആ പേരിൽ നിങ്ങളെ ആരെങ്കിലും വിളിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇതാണ് കള്ളന്മാരൊരു മുൻഗണന ഏറ്റെടുത്താണ്. അതുകൊണ്ട് വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നോ വീട്ടിൽ എന്തെല്ലാം വരുമാനം ഉണ്ടെന്നോ ഒന്നും ആരും നിങ്ങളാദ്യം വിളിക്കുന്ന ആളെ ഒന്ന് കൺഫേം ചെയ്യുക, ഇന്ന സ്ഥലത്തു നിന്നാണോ എന്നൊക്കെ ഒന്ന് അവരോട് നമ്മൾ ചോദിക്കുക, എവിടെ നിന്നാണ്, അവരുടെ ഡീറ്റെയിൽ നമ്മൾ ചോദിക്കുക. എന്നിട്ട് അവർ പറയണ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കാം.
നമ്മുടെ നമ്പർ എവിടെ നിന്നെങ്കിലും തപ്പി കണ്ടുപിടിച്ച് പെൻഷൻ ഇത് വെച്ച് ഇത് പറഞ്ഞാൽ, നമ്മുടെ ഡീറ്റെയിൽ പറഞ്ഞാൽ OTP ഒരു കാരണവശാലും പറയരുത്. OTP പറഞ്ഞാൽ നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന കംപ്ലീറ്റ് സമ്പാദ്യവും അവർക്കൊരു നിഷ്പ്രയാസം അവരുടെ കയ്യിലാക്കാം. ദൈവത്തോടത്ത് OTP ആരും പറയരുത്. ക്ഷേമ പെൻഷൻ എന്നാന്ന് പറഞ്ഞപ്പോൾ കുറേ അടുത്ത് തട്ടിപ്പ് നടക്കുന്നുണ്ട്. സർക്കാരിൻ്റെ മുന്നറിയിപ്പാണ്, നിങ്ങളത് ശ്രദ്ധിക്കണം. ആർക്കും പേഴ്സണൽ ഡീറ്റെയിലോ കൊടുക്കാതിരിക്കുക. അങ്ങനെ ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും വരുവാണെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് നിങ്ങളെ അറിയിക്കും, അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് വീട്ടിലേക്ക് വരും. ആരും ഫോൺ വിളിച്ചൊന്നും ഡീറ്റെയിൽ ചോദിക്കില്ല. അത് മാത്രം ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇവർ പ്രായമുള്ള ആളുകളെയാണ് കൂടുതലായിട്ട് വിളിക്കാറ്. അവർ ഇതിനെക്കുറിച്ചുള്ള അറിവൊന്നുമില്ലാതെ അവർ OTP അയക്കും. ആ OTP ഇവർ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇവരുടെ സമ്പാദ്യം മൊത്തം പോകും. അതാണ് ഇവരുടെ ട്രിക്ക്. അതുകൊണ്ട് നിങ്ങളാരും ഇതിൽ പോയി വീഴാതിരിക്കുക, കരുതലായിരിക്കുക. അതുകൊണ്ട് പെൻഷനാന്നും പറഞ്ഞ് ആരും വിളിക്കുകയൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും വിളിച്ചെങ്കിൽ തന്നെ അത് തട്ടിപ്പാണ്. അതാദ്യം മനസ്സിലാക്കി കൊടുക്കുക. ഒരു OTP വരും, വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞാലോ നിങ്ങളുടെ ഡീറ്റെയിലൊക്കെ ചോദിക്കും, ആധാർ കാർഡിൻ്റെ നമ്പർ ചോദിക്കും. ഇതൊക്കെ തട്ടിപ്പിൻ്റെ ഭാഗമാണ്. ആരും നിങ്ങളുടെ ഫോൺ വിളിച്ചൊന്നും ചോദിക്കില്ല. അല്ലെങ്കിൽ പിന്നെ അക്ഷയ കേന്ദ്രമായിട്ട് ബന്ധപ്പെടുകയുള്ളൂ. അത് ആദ്യം എല്ലാവരും മനസ്സിലാക്കി കൊടുക്കുക. അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് ആൾക്കാർ പിടിക്കുകയുള്ളൂ. അക്ഷയ നിങ്ങളുടെ സമീപത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് ആൾക്കാർ വരുമോ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അല്ലാണ്ട് ഒരു കാരണവശാലും നിങ്ങളുടെ ഫോണിലേക്ക് ആരും വിളിക്കില്ല. OTP ഒരു കാരണവശാലും പറഞ്ഞു കൊടുക്കരുത്. ഞാൻ ഈ എടുത്തെടുത്ത് പറയാൻ കാരണം ഒരു 100 രൂപയായാലും അത് ഉണ്ടാക്കാൻ പറ്റുന്ന കഷ്ടപ്പാട് നമുക്കറിയാം. അതുകൊണ്ടാണ് കാര്യം ഞാൻ എടുത്തെടുത്ത് പറഞ്ഞത്. നിങ്ങൾ എല്ലാവരിലേക്കും ഈ അറിവുകളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.